അസ്സലാമു അലൈക്കും. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 13-ാമത്തെ അധ്യായമായ സൂറത്തു റഅദിനെ കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. റഅദ് എന്ന് പറഞ്ഞാൽ ഇടിനാദം എന്നാണ് ആശയം. ഇതിലെ ആയത്തുകളുടെ എണ്ണം 43. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇനി ഇതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കാം. ആകാശങ്ങൾ തൂണില്ലാതെ നിലകൊള്ളുന്നു. എങ്ങനെയാണ് ആകാശങ്ങൾ തൂണില്ലാതെ നിലകൊള്ളുന്നു എന്ന കാര്യം അള്ളാഹു ഇവിടെ പ്രസ്താവിക്കുന്നു. അള്ളാഹു ആകുന്നു നിങ്ങൾക്ക് കാണാവുന്ന അവലംബങ്ങൾ കൂടാതെ ആകാശങ്ങളെ ഉയർത്തി നിർത്തിയവൻ. പിന്നെ അവൻ സിംഹാസനസ്ഥനാവുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാം ഒരു നിശ്ചിത അവധി വരെ സഞ്ചരിക്കുന്നു. അവൻ കാര്യം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിനെപ്പറ്റി നിങ്ങൾ ദൃഢബോധ്യമുള്ളവരായിരിക്കുന്നതിന് വേണ്ടി അവൻ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരുന്നു. അപ്പോൾ ഭൂമിയിലെ ഏതാനും ദൃഷ്ടാന്തങ്ങൾ കൂടി ആയത്തുകളിലൂടെ അള്ളാഹു വിവരിക്കുന്നു. അതായത് അള്ളാഹുവാണ് ഭൂമിയെ വിശാലമാക്കുകയും അതിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളും നദികളും ഉണ്ടാക്കുകയും ചെയ്തവൻ. എല്ലാ ഫലവർഗ്ഗങ്ങളിൽ നിന്നും അവനതിൽ ഈ രണ്ട് ഇണകളെ ഉണ്ടാക്കിയിരിക്കുന്നു. അവൻ രാത്രിയെക്കൊണ്ട് പകലിനെ മൂടുന്നു. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അതായത് ഉപരി ആകാശങ്ങളെ തൂണുകൂടാതെ ഉയർത്തി വ്യവസ്ഥപ്പെടുത്തി വെച്ചതിനെ ഓർമ്മിപ്പിച്ച ശേഷം ഭൂമിയിൽ മനുഷ്യന് നിത്യേന കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതാനും ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയെ പരത്തി വിശാലമാക്കിയത്. ഭൂമി യഥാർത്ഥത്തിൽ ഒരു ഗോളാകൃതിയിലാണെങ്കിലും കാഴ്ചയിലും ഉപയോഗത്തിലും അത് പരപ്പും നിരപ്പുമാകുന്നു. അതിലെ നിവാസികൾക്കും അത് വിശാലമാകുന്നു. അതുപോലെ വിവിധതരം ഫലവർഗ്ഗങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും എല്ലാറ്റിനും ഈ രണ്ട് വീതം ഇണകളെ ഏർപ്പെടുത്തുകയും ചെയ്തു തന്നിരിക്കുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ പകൽ മുഴുവനും വിവിധ ജോലിത്തിരക്കുകളിൽ മുഴുകിയിരിക്കുന്ന ജനകോടികൾക്ക് വിശ്രമാർത്ഥം രാത്രിയെക്കൊണ്ട് പകലിനെ മൂടി ഇരുട്ടും സ്വസ്ഥതയും നൽകുന്നു. അതുപോലെ തന്നെ എല്ലാറ്റിനും ഒരേ വെള്ളം കൊണ്ട് തന്നെയാണ് നനവ് ലഭിക്കുന്നതെങ്കിലും എല്ലാം ഒരേ വിധത്തിലായിരിക്കുകയില്ല. പലതരത്തിലായിട്ടാണ് അള്ളാഹു അവയെ വളർത്തിയിരിക്കുന്നത്. ഇങ്ങനെ നിത്യേന മനുഷ്യൻ കണ്ടറിഞ്ഞും അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന വമ്പിച്ച അനുഗ്രഹങ്ങൾ ഓരോന്നും തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ മഹാശക്തിയാകുന്ന സൃഷ്ടാവിനെപ്പറ്റി ഓർമ്മിക്കുവാനും അവൻ്റെ കഴിവും മഹത്വവും മനസ്സിലാക്കുവാനും ധാരാളം മതിയായ ദൃഷ്ടാന്തങ്ങളാകുന്നു ഇതൊക്കെ. പിന്നെ ഇതിൽ പറയുന്നത് അക്രമം പ്രവർത്തിച്ചിട്ടുകൂടി അവർക്ക് പാപമോചനം നൽകുന്നവനാണ് അള്ളാഹു. അള്ളാഹു എല്ലാ അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനാകുന്നു. മനുഷ്യരുടെ സ്ഥിതി മാറ്റാതെ അള്ളാഹു അവരുടെ സ്ഥിതി മാറ്റുകയില്ല.
അതുപോലെ മിന്നൽ കാണിച്ചു തരുന്നവർ അള്ളാഹു. ഇടി അള്ളാഹുവിന് തസ്ബീഹ് നടത്തുന്നു. നിഴലുകൾ അള്ളാഹുവിന് സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു. അള്ളാഹുവിന് ഉത്തരം നൽകിയവരും നൽകാത്തവരും. ബുദ്ധിവാന്മാർ ആരാണ്? ആരുടെ ലക്ഷണം? ഉപജീവനം വിശാലപ്പെടുത്തുന്നതും കുടുസാക്കുന്നതും അള്ളാഹു ആകുന്നു. അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് ഹൃദയങ്ങൾ സമാധാനപ്പെടുന്നു. ഖുർആൻ മൂലം മലകൾ നടത്തപ്പെടുകയോ മരണപ്പെട്ടവരോട് സംസാരിക്കപ്പെടുകയോ ചെയ്താൽ. അതുപോലെ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് ഉണർത്തുന്നു. ഒരു റസൂലിനും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ ഒരു ദൃഷ്ടാന്തവും കൊണ്ടുവരാനാവില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവൻ മായ്ക്കുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൽ പറയുന്ന 13-ാമത്തെ ആയത്തിലുള്ള ഇടിനാദം എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്, ഇടിനാദം അവനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുന്നു. അവനെപ്പറ്റിയുള്ള ഭയത്താൽ മലക്കുകളും അവനെ പ്രകീർത്തിക്കുന്നു. അവൻ ഇടിവാളുകൾ അയക്കുകയും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അവർ അവിശ്വാസികൾ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. അതിശക്തമായ തന്ത്രം പ്രയോഗിക്കുന്നവനത്രേ അള്ളാഹു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുർ റഅദിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.